എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ആ പേഴ്സൺ ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, പേഴ്സൻ്റെ കറണ്ട് എനർജി അല്ലെങ്കിൽ കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ കറണ്ട് ഫീലിങ്സ്, അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന എല്ലാ മെസ്സേജസും ഞാൻ നിങ്ങളോട് പറയാം. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ താല്പര്യമുണ്ടെങ്കിൽ, അതിഷ്ടമാണെങ്കിൽ, അതിന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇമെയിൽ I D വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. എനിക്കിവിടെ മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ചാൽ, മേ ബി ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അങ്ങനെ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം. എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല കേട്ടോ. ഇത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള മെസ്സേജാണ്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ എന്തുകൊണ്ടാണ് നിങ്ങളെ ഇത്രത്തോളം ഇഷ്ടപ്പെടുന്നത്, അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങളുടെ ചിരി, അത് ആ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. ചിരിച്ചുകൊണ്ട് നിങ്ങൾ സംസാരിക്കുന്നത് കാണാൻ ആ പേഴ്സണ് ഇഷ്ടമാണ്. കേൾക്കാൻ, നിങ്ങളുടെ സംസാരം കേൾക്കാൻ ആ പേഴ്സണും വളരെയധികം ഇഷ്ടമാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ സംസാരം കേൾക്കുമ്പോൾ എന്തുകൊണ്ടാണെന്നറിയില്ല ആ പേഴ്സണ് വളരെയധികം സന്തോഷം ലഭിക്കാറുണ്ട്. നിങ്ങളുടെ ചിരി കാണുമ്പോൾ, നിങ്ങളുടെ സന്തോഷം കാണുമ്പോൾ ബി നിങ്ങളെക്കാൾ ഒരു പക്ഷേ വളരെയധികം സന്തോഷിക്കുന്നത് ആ പേഴ്സണായിരിക്കും. നിങ്ങളുടെ സന്തോഷത്തിൽ നിങ്ങളെക്കാൾ സന്തോഷിക്കുന്നത്, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തെങ്കിലും നല്ലൊരു കാര്യം നേടിയെടുത്തു എന്നിരിക്കട്ടെ, അതായത് നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ എന്തെങ്കിലും നല്ലൊരു കാര്യം നേടിയെടുത്തു എന്നിരിക്കട്ടെ, നിങ്ങളുടെ എല്ലാ നേട്ടങ്ങൾക്കും നിങ്ങളെക്കാൾ സന്തോഷിക്കുന്നത്, നിങ്ങളുടെ എല്ലാ നല്ല നല്ല നേട്ടങ്ങൾക്കും, അതായത് നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്കുണ്ടാവുന്ന എല്ലാ നല്ല നല്ല നേട്ടങ്ങൾക്കും നിങ്ങളെക്കാൾ ആ പേഴ്സൺ ആയിരിക്കും സന്തോഷിക്കുന്നത്. കാരണം നിങ്ങളുടെ കരിയറിൽ മുന്നോട്ട് പോകുന്ന സമയത്ത്, നിങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം വരാറുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ വിജയിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുമല്ലോ.
ആ സന്തോഷം ആ പേഴ്സണ് ഏറ്റവും വലുതാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങളുടെ വിജയം ആണ് ആ പേഴ്സൻ്റെ സന്തോഷം, നിങ്ങളുടെ സന്തോഷമാണ് ആ പേഴ്സൻ്റെ സന്തോഷം. ഇത്രത്തോളം ആ പേഴ്സൺ സന്തോഷിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ആ പേഴ്സൺ നിങ്ങളെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. ആ പേഴ്സൺ നിങ്ങളെ ഏറ്റവും സ്നേഹിക്കാനുള്ള കാരണം, അല്ലെങ്കിൽ ആ പേഴ്സൺ ഇത്രമാത്രം നിങ്ങളെ സ്നേഹിക്കാനുള്ള കാരണം, പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് നിങ്ങളുടെ സംസാരം, നിങ്ങളുടെ ചിരി. അത് രണ്ടും ആ പേഴ്സണ് വളരെ ഇഷ്ടമാണ്. അതായത് ചിരിച്ചുകൊണ്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ അത് കാണാനും അത് കേൾക്കാനും ആ പേഴ്സണ് ഇഷ്ടമാണ്. അത് കാരണം ആ പേഴ്സണും സന്തോഷം ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ സന്തോഷം കാണുമ്പോൾ ആ പേഴ്സണും വളരെയധികം സന്തോഷം ലഭിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മേ ബി ആ പേഴ്സൺ ഇത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇത് മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസൊണേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.